രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് അഹമ്മദാബാദിൽ നിന്നുള്ള Air India flight one seven one take off ചെയ്ത് മിനിറ്റുകൾക്കകം താഴെ വീഴുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരിച്ച ഏവിയേഷൻ ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ആ സംഭവം കേട്ടപ്പോൾ ചിലരെങ്കിലും Malaysia Airlines flight three seven zero ഓർത്തിരിക്കാം. ഫ്ലൈറ്റ് വൺ സെവൻ വണ്ണിന് എന്ത് സംഭവിച്ചുവെന്ന് നമുക്കറിയാം. പക്ഷേ എം എച്ച് ത്രീ സെവൻ സീറോയിൽ എന്ത് സംഭവിച്ചുവെന്ന് ഇന്നും ആർക്കും അറിയില്ല. നൂറുകണക്കിന് enquiry reports, conspiracy theories, search missions, എന്നിട്ടും M H three seven zero എവിടെയെന്ന് ഇന്നും ഒരാൾക്കും അറിയില്ല. Good night Malaysian three seven zero. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയൊന്നിന് പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും മലേഷ്യയിൽ നിന്നുള്ള പന്ത്രണ്ട് ജീവനക്കാരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് യാത്രക്കാരുമായി കോലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്ക് പറന്നുയർന്ന M H three seven zero എന്ന വിമാനത്തിൽ നിന്ന് പുറം ലോകത്തേക്കുള്ള അവസാന മെസ്സേജായിരുന്നു അത്. ഒന്നേ പത്തൊൻപതിന് വന്ന ആ മെസ്സേജിന് ശേഷം പിന്നീട് M H three seven zero എന്ന വിമാനം ആരും കണ്ടിട്ടില്ല. പന്ത്രണ്ട് വർഷത്തോളമായി സർവീസിലുള്ള വിമാനത്തിന് അന്ന് വരെ ഉണ്ടായിരുന്നത് കുറ്റമറ്റ മെയിന്റനൻസ് റെക്കോർഡ്. ഏഴ് മണിക്കൂറിലധികം പറക്കാൻ വേണ്ട ഇന്ധനം വിമാനത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ പതിനെട്ടായിരം ഫ്ലൈയിങ് അവേഴ്സിന്റെ മതിയായ പരിചയമുണ്ടായിരുന്ന വെൽ എക്സ്പീരിയൻസ്ഡ് ആയിരുന്ന സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു വിമാനത്തിന്റെ ക്യാപ്റ്റൻ. കൂടെ ഏഴ് വർഷത്തെ കരിയറിനിടയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ് ഫ്ലൈയിങ് അവേഴ്സിന്റെ പരിചയമുണ്ടായിരുന്ന സ്കിൽഡായ കോ പൈലറ്റ് ഫാരിഖ് അബ്ദുൽ ഹമീദ്. അങ്ങനെ എന്തുകൊണ്ടും അപകടം സംഭവിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയൊന്ന് ബീജിംഗിലേക്കുള്ള ആറ് മണിക്കൂർ യാത്രയ്ക്കായി M H three seven zero എന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്തു. വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ എയർ ട്രാഫിക് സംവിധാനങ്ങളുമായുള്ള വിമാനത്തിന്റെ ബന്ധം അറ്റുപോവുകയും റഡാർ സ്ക്രീനുകളിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന സൂചനകളൊന്നും കൺട്രോൾ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. കാലാവസ്ഥ പൊതുവിൽ ശാന്തവുമായിരുന്നു. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം വിമാനം പെട്ടെന്ന് ദിശ മാറി പറക്കുന്നത് ഉപഗ്രഹ ക്യാമറകളിൽ പതിഞ്ഞു. വടക്ക് കിഴക്കുള്ള ബെയ്ജിങ്ങിന്റെ ഭാഗത്തേക്ക് പോകാതെ തെക്കു പടിഞ്ഞാറ് മലേഷ്യൻ അർദ്ധദ്വീപിന്റെ ഭാഗത്തേക്ക് വിമാനം തിരിഞ്ഞു. പിന്നീട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി മലാക്ക കടലിടുക്കിന് മുകളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഒടുവിൽ വിമാനം അതിവേഗത്തിൽ താഴേക്ക് കുതിക്കുന്നതും ഉപഗ്രഹ ചിത്രങ്ങളിൽ കണ്ടു. അതിനുശേഷം വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല. വിമാനം തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെവിടെയോ തകർന്നു വീണുവെന്ന് അന്വേഷകർ പൊതുവെ സമ്മതിക്കുന്നുണ്ടെങ്കിലും അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. പിന്നീട് നടന്നത് ലോകത്തിലെ ഏറ്റവും വലുതും ചിലവേറിയതുമായ തിരച്ചിലാണ്. ചിലവേറിയതെന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവിട്ട ഒരു ബഹുരാഷ്ട്ര തെരച്ചിൽ. വിവിധ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും തിരച്ചിൽ ഏറ്റെടുത്തു. തെക്കൻ ചൈനാക്കടൽ കേന്ദ്രീകരിച്ച് ആദ്യ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനഞ്ചിന് വിമാനം തെക്കോട്ട് തിരിച്ചിരുന്നുവെന്ന സൂചനകളെ തുടർന്ന് തെരച്ചിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. മലേഷ്യൻ വിമാനത്തിൻ്റെതെന്ന് കരുതുന്ന അവശിഷ്ടം ആദ്യമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കണ്ടെത്തിയത് ഒന്നേകാൽ വർഷത്തിനു ശേഷമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ മഡഗാസ്കർ ദ്വീപിന് കിഴക്കായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് വിമാനത്തിൻ്റെതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ ലഭിച്ചു. വിമാനം കാണാതായ ദിവസം ഒരു വിമാനം ഉയർന്ന ശബ്ദത്തിൽ താഴ്ന്നു പറന്നതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപ്തിയിലും നാലര കിലോമീറ്റർ വരെ ആഴത്തിലും ആളില്ലാ മുങ്ങിക്കപ്പലുകൾ ഉപയോഗിച്ചും അത്യാധുനിക ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെയുമായിരുന്നു തിരച്ചിൽ.
എന്നിട്ടും വിമാനത്തിന്റെ മുഖ്യഭാഗം കണ്ടെത്താനായില്ല. വിമാനത്തിൽ എന്ത് സംഭവിച്ചുവെന്ന നിർണായക വിവരം നൽകാൻ കഴിയുന്ന ബ്ലാക്ക് ബോക്സും എവിടെയോ മറഞ്ഞു കിടക്കുന്നു. വിമാനാപകടമുണ്ടായാൽ തിരച്ചിലിന്റെ ഉത്തരവാദിത്തം സംഭവം നടന്ന സ്ഥലം ഉൾപ്പെടുന്നതോ അതിന് സമീപമുള്ളതോ ആയ രാജ്യം ഏറ്റെടുക്കണമെന്നാണ് രാജ്യാന്തര നിയമം. മലേഷ്യൻ വിമാനം തകർന്നു വീണതായി കരുതുന്നത് ഓസ്ട്രേലിയയ്ക്ക് സമീപമാണെന്ന നിഗമനത്തിൽ ആ രാജ്യമാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്. മലേഷ്യയ്ക്ക് പുറമെ ഏറ്റവും അധികം യാത്രക്കാരെ പ്രതിനിധീകരിക്കുന്ന രാജ്യമെന്ന നിലയിൽ ചൈനയും അതിൽ മുഖ്യ പങ്കാളിയായി. ഇന്ത്യ ഉൾപ്പെടെ മറ്റൊട്ടേറെ രാജ്യങ്ങളും വിമാനങ്ങളും കപ്പലുകളും സഹിതം സഹകരിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ജനുവരി രണ്ടായിരത്തി പതിനേഴിൽ വിമാനം തകർന്നു വീണെന്ന് കരുതുന്ന പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ പരാജയപ്പെട്ടതോടെ ദൗത്യം അവസാനിപ്പിക്കുന്നതായി ഓസ്ട്രേലിയ, മലേഷ്യ, ചൈന എന്നിവർ പ്രഖ്യാപിച്ചു. ജനുവരി രണ്ടായിരത്തി പതിനെട്ടിൽ വിമാനത്തിലുണ്ടായിരുന്നവരുടെ ബന്ധുക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് യു എസ് സ്വകാര്യ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയെ മലേഷ്യൻ തിരച്ചിൽ ദൗത്യം ഏൽപ്പിക്കുന്നു. മെയ് രണ്ടായിരത്തി പതിനെട്ടിൽ ഓഷ്യൻ ഇൻഫിനിറ്റിയും പരാജയപ്പെട്ടതോടെ തിരച്ചിൽ അവസാനിപ്പിക്കുന്നുവെന്ന് മലേഷ്യ വീണ്ടും പ്രഖ്യാപിച്ചു. തിരോധാനവുമായി ബന്ധപ്പെട്ട് പലവിധ സംശയങ്ങളും സിദ്ധാന്തങ്ങളും പരന്നു. അതിലൊന്ന് യാത്രക്കാരിൽ ആരെങ്കിലും വിമാനം ഹൈജാക്ക് ചെയ്തതായിരിക്കാം എന്ന സംശയമായിരുന്നു. ആ സംശയവുമായി ബന്ധപ്പെട്ട യാത്രക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ അതിൽ ഇറാൻകാരായ രണ്ട് യാത്രക്കാരുടെ പാസ്പോർട്ടുകൾ വ്യാജമാണ് എന്ന വിവരം ലഭിച്ചു. എന്നാൽ അവർ കുഴപ്പക്കാരല്ലെന്നും യൂറോപ്പിൽ അഭയം തേടാനുള്ള യാത്രയിലായിരുന്നുവെന്നും പിന്നീട് വ്യക്തമായതോടെ ആ സംശയം ഉപേക്ഷിച്ചു. പൈലറ്റുമാരിൽ ഒരാൾ സ്വയം ജീവനെടുക്കാനുള്ള ശ്രമത്തിൽ മനഃപൂർവ്വം വിമാനം തകർത്തുവെന്നായിരുന്നു മറ്റൊരു സംശയം. വിമാനം കാണാതാകുന്നതിന് ഏതാനും ദിവസം മുൻപ് വന്ന മലേഷ്യയിലെ മുൻ ഉപപ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ ഒരു കേസിൽ അഞ്ചു വർഷം തടവിന് ശിക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയിൽ അദ്ദേഹത്തിന്റെ ആരാധകനായിരുന്ന ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷാ അസ്വസ്ഥനായിരുന്നുവെന്നും അതയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചുവെന്നുമായിരുന്നു സംശയം. വിമാനം തകർത്ത് പൈലറ്റ് ആത്മഹത്യ ചെയ്യുന്നത് അവിശ്വസനീയമാണെങ്കിലും അസംഭവ്യമല്ലല്ലോ. എങ്കിലും കുടുംബം ഈ ആരോപണം നിഷേധിക്കുകയായിരുന്നു. വിമാനത്തിനകത്ത് പെട്ടെന്ന് ഓക്സിജൻ ഇല്ലാതാവുകയും എല്ലാവരും ബോധരഹിതരാവുകയും ചെയ്തു. തുടർന്ന് യന്ത്രനിയന്ത്രണത്തിൽ വിമാനം മണിക്കൂറുകളോളം മുന്നോട്ട് പോയി. ഒടുവിൽ ഇന്ധനം തീർന്നതോടെ തകർന്ന് കടലിൽ വീഴുകയും ചെയ്തു. ഇതായിരുന്നു മറ്റൊരു തിയറി. വിമാനം ഇന്ത്യ സമുദ്രത്തിന്റെ ഭാഗത്തേക്ക് പറക്കുകയായിരുന്നു. അവിടെയാണ് അമേരിക്കയുടെ പ്രമുഖ സൈനിക താവളമായ ദിയോഗോ ഗാഷ്യ. വിമാനം തങ്ങളെ ആക്രമിക്കാൻ വരികയാണെന്ന സംശയത്തിൽ അവിടുത്തെ അമേരിക്കൻ സൈനികർ അതിനെ വെടിവെച്ച് വീഴ്ത്തി എന്നതടക്കം പല പല തിയറികൾ പ്രചരിച്ചു. എം എച്ച് ത്രീ സെവൻ സീറോന്റെ സൈബർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടത് മൂലം ഓട്ടോ പൈലറ്റിൽ സംഭവിച്ച പിഴവാണ് അപകട കാരണമെന്നതായിരുന്നു ചരിത്രകാരനായ നോർമൻ ഡേവിസിന്റെ സിദ്ധാന്തം. രണ്ടായിരത്തി പതിനെട്ടിലാണ് കംബോഡിയ തിയറി എന്ന പേരിൽ ഇത് സംബന്ധിച്ച് പുതിയൊരു പ്രശസ്ത വാദമുയർന്നത്. ബ്രിട്ടീഷ് വീഡിയോ നിർമ്മാതാവായ ഇയാൻ വിൽസൺ ഗൂഗിൾ മാപ്പ് ഇമേജുകൾ ഉപയോഗിച്ച് കംബോഡിയയിലെ ഒരു വനത്തിൽ വിമാനം കിടക്കുന്നുവെന്ന് കണ്ടെത്തിയെന്ന് പറഞ്ഞത് ലോകമെങ്ങും ആവേശം സൃഷ്ടിച്ചു. എന്നാൽ കംബോഡിയ ഈ വാദം നിരസിച്ചു. ഒരു തമോഗർത്തം വിമാനത്തെ പിടിച്ചെടുത്തെന്നും വിമാനം നേരെ ചന്ദ്രനിലേക്ക് പോയെന്നും അന്യഗ്രഹജീവികൾ തട്ടിയെടുത്തതാകാം എന്നൊക്കെയുള്ള വിചിത്ര സിദ്ധാന്തങ്ങളും പുറത്തിറങ്ങി. ഉത്തര കൊറിയ വിമാനം പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള വേറെയും വാദങ്ങൾ ഉയർന്നു. പക്ഷെ ഒന്നിനും അടിസ്ഥാനമില്ലായിരുന്നു. വിമാനം ഹൈജാക്ക് ചെയ്തെങ്കിൽ ആര്, എന്തിന്? ആറ് രാജ്യങ്ങളുടെ റഡാർ വെട്ടിച്ച് ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള വിമാനം എങ്ങോട്ട് പോയി? ഇത്ര വർഷമായിട്ടും വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കം സുപ്രധാന അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ട്?
സംഭവം നടന്ന് പതിനൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി Malaysia Airlines flight three seven zero ഇന്നും നിഗൂഢതയെ തുടരുന്നു.